ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് നാളത്തെ ഒരു ബ്രേക്കിന് ശേഷം ശങ്കരൻ വീണ്ടും വന്നിരിക്കുകയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കുറച്ച് യാത്രകൾ, യാത്രകളുടെ വിശേഷങ്ങൾ, യാത്രകളുടെ സ്ഥലങ്ങൾ ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ, ഷെയർ ചെയ്യാം. നമ്മളൊരു വെക്കേഷനെ കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സ്വപ്നങ്ങളാണ്. ആദ്യം വിചാരിക്കും ഇന്റർനാഷണൽ പോകുന്നത്, പിന്നെ വിചാരിക്കും നാഷണലായിട്ട് ചുറ്റാം, പിന്നെ അങ്ങനെ അവിടുന്ന് കുറഞ്ഞ് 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 വന്ന് നമ്മൾ അവസാനം ഇപ്പോൾ ഉള്ളത് നാഗ്സ് ഹെഡിലാണ്, നോർത്ത് കേരള. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഐലൻഡാണ്, ഒരു പെനിൻസുല പോലെ അറ്റ്ലാന്റിക് ഓഷ്യനിൽ കിടക്കുക. അപ്പോൾ ഞാൻ നിങ്ങളതിന്റെ മാപ്പ് കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്നു. അപ്പം വന്നപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വൈബായിരുന്നു. നാട്ടിൽ ആ ഗോവയുടെ ഒക്കെ വൈബില്ലേ, ആ ഒരു വൈബൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ചില്ല് ചെയ്ത് ഇങ്ങനെയൊക്കെ ഇരിക്കാം. പിള്ളേർ രണ്ടുപേരും അവരുടേതായ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് പോകുന്നത് എവിടാന്ന് വെച്ചാൽ റൈറ്റ് ബ്രദേഴ്സിന്റെ ഒരു മ്യൂസിയം ഉണ്ട് ഇവിടെ. അപ്പം അവിടോട്ടാ പോകുന്നത്. അപ്പം ബാക്കി ഞാൻ അവിടെ കാണിക്കാം. ബ്യൂട്ടിഫുൾ ആണെന്നൊക്കെയാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇതാണ് Wright Brother National Memorial Museum. അപ്പം ഇതെന്ന് പറയുന്ന ഒരു ചരിത്ര സ്മാരകമാണ്. എന്താന്ന് വെച്ചാല് മനുഷ്യൻ ആദ്യമായിട്ട് പറക്കാനുള്ള ഒരു ഫയർ മനുഷ്യന്റെ മനസ്സിന് കിട്ടിയത് ഇവിടുന്നാ. അപ്പം റൈറ്റ് ബ്രദേഴ്സിന്റെ ആ മ്യൂസിയത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. Kill Devil's Hill എന്ന് പറഞ്ഞിട്ട് നോർത്ത് കരോളിനയിലെ ഔട്ടർ ബാങ്കിലാണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പം ഉള്ളിലോട്ടാ പോണ്ടത്, എനിക്കറിയത്തില്ല. നമുക്ക് ദൂരെ നോക്കുമ്പോ അവിടുത്തെ ഹില്ലൊക്കെ കാണാം. നമ്മൾ വിചാരിക്കുന്ന അവിടെ നിന്നായിരിക്കും ഇവരിങ്ങനെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടൊരു ആക്ടിവിറ്റിക്ക് തുനിഞ്ഞത്. എനിവേ നമുക്ക് പോയി നോക്കാം. ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കും വലിയ ഐഡിയ ഇല്ല. നോക്കാം. 1903 വിൽബർ ആൻഡ് ഓർവെൽ റൈറ്റ് എന്ന് പറയുന്ന ഈ രണ്ട് സഹോദരന്മാര് ലോകത്തിന് കൊടുത്തൊരു ഭയങ്കര സംഭാവനയാണ് ഈ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം, അത് അവരുടെ സൈക്കിൾ ഗാരേജ് ആയിരുന്നു. അവിടെ നിന്നാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവരുടെ മാർക്കേഴ്സ് ഒക്കെ നമുക്ക് കാണാം. അങ്ങനെ അവർ പോയി എനിക്കൊന്നു ആ മലയുടെ മുകളിൽ പോയിട്ട് ആ ഗ്രാനൈറ്റ് ഇല്ലേ, അതൊരു 60 ഫീറ്റ് ഗ്രാനൈറ്റാ. അവിടെ നിന്നാണ് അവർ പറത്തി വിട്ടത് ഫസ്റ്റ് ഫ്ലൈറ്റ്. നമുക്ക് തിരിച്ചു വരുമ്പോൾ മ്യൂസിയത്തിൽ കയറാം. പക്ഷേ ഒന്നും പറയാനില്ല. ഇപ്പോഴും അവരുടെ ആ ഒരു സൈക്കിൾ ഗാരേജ്, അവരുടെ വർക്ക്ഷോപ്പ് പ്ലേസ് എല്ലാം അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് റൈറ്റ് ബ്രദേഴ്സിന്റെ ടെന്റാണ്. ഇതാണ് അവരുടെ ക്വാർട്ടേഴ്സ്. ഈ ഒരു ക്വാർട്ടേഴ്സിലും അപ്പുറത്തൊരു വർക്ക്ഷോപ്പിലാണ് അവർ അവരുടെ ഫ്ലൈറ്റിന്റെ ബേസ് മോഡലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ടെന്റ് ലൈഫ് എന്തുവാണെന്ന് നമുക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാം. എത്ര ചെറിയൊരു ടെന്റിലാണ് അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അപ്പുറത്തൊരു വർക്ക്ഷോപ്പിൽ അവർ ഈ ഫ്ലൈറ്റിന്റെ ബേസും കാര്യങ്ങളും അതിന്റെ വിങ്സും എല്ലാം ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ഥലത്തായിരുന്നു. അപ്പം ടെന്റ് ലൈഫ് അവർ എത്രമാത്രം സാക്രിഫൈസ് ചെയ്ത് അവിടെ ജീവിച്ചതെന്ന് നമുക്ക് നോക്കിയാൽ കാണാം.
വെയിലെന്ന് പറഞ്ഞാൽ നല്ല കൊട്ട വെയിലാണ്. പക്ഷെ ഇത് നമുക്ക് എങ്ങനെയാണ് മിസ് ചെയ്യാൻ പറ്റുന്നത്? ഇത് ഫസ്റ്റ് ഫ്ലൈറ്റ് ബൗൾഡറാണ്.
അതായത് എയർക്രാഫ്റ്റ് മാൻമെയ്ഡ് ആയിട്ടുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആ ഹില്ലിൻ്റെ മുകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഫസ്റ്റ് ടച്ച് ഡൗൺ ചെയ്ത പോയിൻ്റാണിത്. പിന്നീട് ദൂരം കൂടി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ ഇങ്ങനെ ലാൻഡ് മാർക്ക് ചെയ്തിട്ടുണ്ട് മൈൽ സ്റ്റോൺസ് ആയിട്ട്. അതായത് കൂടുതൽ ദൂരം കൂടുതൽ ദൂരം എയർക്രാഫ്റ്റ് എയറിൽ നിൽക്കാൻ തുടങ്ങി. ഇനിഷ്യലി 12 സെക്കൻഡ്സ് ആയിരുന്നു, പിന്നീട് 20 അങ്ങനെ അങ്ങനെ മോർ മോർ സെക്കൻഡ്സ് നിൽക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്നീ കാണുന്ന ഈ ഫ്ലൈറ്റുകളുടെ എല്ലാം ഒരു ബേസിക് ഐഡിയ വന്നത്.
ആ ഫ്ലൈറ്റ് എടുത്ത് അതൊരു മാൻ മെയ്ഡായിട്ട് ഫസ്റ്റ് മാൻ കൺട്രോൾഡ് ആയിട്ടൊരു ഫ്ലൈറ്റ് എയർക്രാഫ്റ്റിനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ കൂടെ പൊങ്ങി ആ ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നപ്പോഴേ അവർക്കത് സക്സസ് ആവോ ഫെയിലർ ആവോ എന്ന് പോലും അറിയത്തില്ല. പക്ഷേ അവരുടെ ആ കറേജ്, ഒരു പവർ, ഒരു റെസിലിയൻസ് അതൊന്നും നമുക്ക് പറയാനോ ഫോർഗെറ്റ് ചെയ്യാനോ പറ്റുന്നതല്ല. അതുകൊണ്ടാണല്ലോ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇത്രയും വലിയൊരു മെമ്മോറിയലൊക്കെ അവർക്ക് കൊടുത്ത് എന്നും നമുക്ക് ഓൾ വേൾഡിന് അവരെ ഓർക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക മോണുമെൻറ്റ്സ് ഒക്കെ നൽകി അവരെ എന്നും ആൾക്കാർ സ്മരിക്കുന്നത്. ഈ കുട്ടികളൊക്കെ അവരുടെ ക്യാമ്പിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ ഇവിടെ ഈ മോണുമെൻറ്റ് കാണാനൊക്കെ വരുന്നുണ്ട്. ആ കാണുന്ന അറ്റ്ലാന്റിക് ഓഷ്യനാണ്. നമ്മളവിടെ ഒരു ആ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടുന്ന് അറ്റ്ലാന്റിക് ഓഷ്യനാണ്. ആലോചിച്ച് നോക്കിയേ, ആ ഫ്ലൈറ്റ് അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയിരുന്നെങ്കിൽ ചിലപ്പം എവിടെയാ ലാൻഡ് ചെയ്യുക നമ്മളൊക്കെ. സത്യം പറഞ്ഞാൽ ഈ മ്യൂസിയം നിങ്ങൾ എസ്പെഷ്യലി എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന കുട്ടികളും ഏവിയേഷൻ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇത് വന്ന് കണ്ടാൽ അവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം എന്തൊക്കെ പ്രോബ്ലംസ് ആണ് അവർ ഫസ്റ്റ് ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്തപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തത്, അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്തു, ഇതെല്ലാം ഇവിടെ ഓരോരോ സ്ലൈഡ്സിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ പണ്ടത്തെ ആ ഒരു കാലഘട്ടത്തിന് ഒരു അവശേഷിപ്പുകളും ഇവിടെ ബാക്കിയില്ല. ഇതെല്ലാം പുതുതായിട്ട് റീകൺസ്ട്രക്ട് ചെയ്തതാണ്. ബട്ട് ഈ പ്രൊപ്പല്ലർ ഉണ്ടല്ലോ, ഈ പ്രൊപ്പല്ലർ 1903 ഉള്ളതാണ്. അതിപ്പോഴും അവരിവിടെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷികളെ കണ്ടിട്ട് നമുക്കും പറക്കാമെന്ന ഒരു തോന്നലിൽ നിന്ന് റൈറ്റ് ബ്രദേഴ്സ് ഉണ്ടാക്കിയെടുത്തൊരു ഫ്ലൈയിങ് മെഷീൻ്റെ ആക്ച്വൽ മോഡലാണ് നമ്മളിന്ന് ഈ കാണുന്നത്. അപ്പം അവരുടെ ആ ഒരു മോഡൽ ഉണ്ടാക്കാനുള്ള ബേസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷികളും അവരുടെ വിങ്സും അവരെങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പം ഇതാണ് ഫ്ലൈറ്റിൻ്റെ ഒരു ചെറിയ മോഡൽ. ഇതൊരു എലിവേറ്റർ. ഇവിടെയായിരുന്നു അവർ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അവർ ലേ ചെയ്തതെന്ന്. അത് എൻജിന്, സൈഡിലത്തെ വിങ്സ്, പിന്നെ ബാക്കിൽ നോക്കിയാൽ ഈ പ്രൊപ്പല്ലർ കാണാം. പ്രൊപ്പല്ലർ സർക്കിളിൽ ഇങ്ങനെ കറങ്ങുന്ന ഒരു രീതിയിലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഈ ഒരു മോഡൽ അവർ ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
എവിടാന്നറിയാമോ? ഇത് അവരുണ്ടാക്കിയ ഫ്ലൈറ്റിന്റെ മോഡൽ, ഫ്ലൈയിങ് മെഷീന്റെ മോഡലിലൊരു റിയൽ തിങ് ഇവിടെ ഔട്ട്സൈഡിൽ ചെയ്ത് വെച്ചേക്കുവാ. അപ്പൊ ഞാൻ അതിന്റെ മുകളിലിരിക്കുവാ കേട്ടോ. പക്ഷെ കൊള്ളാം, അടിപൊളിയാ. അപ്പൊ ഞാൻ ആലോചിക്കുവാണേ, ഇതിന്റെ മുകളിൽ കിടന്ന് ഫ്ലൈ ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. കാരണം ഒരു ഫ്ലൈ ചെയ്യുന്ന ഒരു ബേർഡിന്റെ എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല കാറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല കൂളാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ. കൊള്ളാം കൊള്ളാം.
മനുഷ്യൻ്റെ മനസ്സിൽ പറക്കണമെന്നൊരു ആഗ്രഹത്തിൽ തുടങ്ങി ഉണ്ടാക്കിയെടുത്തൊരു ഫ്ലൈയിങ് മെഷീൻ അതിന്ന് അന്തരീക്ഷം കടന്ന് മറ്റ് ഗ്രഹങ്ങളിലേക്ക് വരെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. റൈറ്റ് സഹോദരന്മാരുടെ ചെറുപ്രായത്തിലൊരാഗ്രഹം, ആ ആഗ്രഹം പിന്തുടർന്നുള്ളൊരു പരിശ്രമം. അവർക്ക് താല്പര്യമുണ്ടായിരുന്നൊരു കാര്യത്തിൽ അവർ ശ്രമിച്ചു ഒരുപാട് ആത്മാർത്ഥതയോടെ. അതിൻ്റെ ഫലമായിരുന്നു ഇന്ന് നമ്മൾ ഈ കാണുന്ന വിമാനത്തിൻ്റെയൊക്കെ ഉത്ഭവം അല്ലേ? അവരുടെ ചെറിയൊരു സ്വപ്നം ഇന്ന് മനുഷ്യൻ്റെ വലിയൊരു മുന്നേറ്റമായി മാറി. ഈ കഥ നിങ്ങളെ ചിന്തിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. Thank you.